പാമ്പാടുംപാറ ഗവൺമെന്റ് തമിഴ് മലയാളം മീഡിയം സ്കൂളിലെ അധ്യാപകനെ സ്ഥലം മാറ്റിയതിൽ ചേരിതിരിഞ്ഞ് പ്രതിഷേധം. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പാമ്പാടുംപാറ പഞ്ചായത്തിൽ പ്രതിഷേധവുമായി എത്തി. മുൻപ് ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകനെതിരെ പരാതി നൽകിയിരുന്നെന്നും ഇതാണ് സ്ഥലം മാറ്റത്തിന് ഇടയാക്കിയതെന്നും PTA കമ്മിറ്റിയിലെ ഒരു വിഭാഗം പറയുന്നു. നെടുങ്കണ്ടം പാമ്പാടുംപാറ ഗവൺമെന്റ് തമിഴ് മലയാളം മീഡിയം സ്കൂളിലെ അധ്യാപകനെ സ്ഥലം മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധമുയർന്നത്. കഴിഞ്ഞ ദിവസമാണ് അധ്യാപകനെ സ്ഥലം മാറ്റിയത്. അധ്യാപകനെ തിരികെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട ഒരു വിഭാഗം രക്ഷിതാക്കളും കുട്ടികളും സ്കൂളിലും പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും പ്രതിഷേധം അറിയിച്ചു. മികച്ച അധ്യാപകനെ ചിലർ ഇടപെട്ട് മനഃപൂർവ്വം സ്ഥലം മാറ്റുകയായിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം.
സാറിനെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റിയത്. പക്ഷേ ഈ പരാതി വന്ന് കള്ളപ്പരാതിയാണെന്ന് ഞങ്ങൾ പറയുന്നു. കാരണം ഞങ്ങൾ എക്സിക്യൂട്ടീവ് അംഗം ഉൾപ്പെടെ ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു കമ്മിറ്റി പോലും സ്കൂളിൽ കൂടാതെയാണ് ഈ സാറിന് എതിരെ പരാതി കൊടുത്തതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ത് പരാതി പറഞ്ഞാൽ, പരാതിയുടെ മലയാളം തമിഴുടെ വേരുപാട് തിരിവുണ്ടെന്നുണ്ട്, ആ സാർ അങ്ങനെ ഏതാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പരാതി പോയിരിക്കുന്നത്.
എന്ത് പരാതിയാ?
പക്ഷേ ഇത് വ്യക്തിപരമായുള്ള പ്രശ്നമാണ്. നേരത്തെ PTA പ്രസിഡന്റൊക്കെ സാറിനും ഏതാണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ PTAയുടെ അംഗങ്ങളോട് കൂടിയാണ് ഈ പരാതി കൊടുത്തെന്ന് പറഞ്ഞ് പരാതി ചെന്നിരിക്കുന്നു.
അതേസമയം സ്കൂളിൽ തമിഴ് മലയാളം ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നും സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഈ അധ്യാപകനെതിരെ പല ആരോപണങ്ങളും ഉണ്ടെന്നും ഒരു വർഷം മുമ്പ് വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകിയിരുന്നുവെന്നും മറുവിഭാഗം ആരോപിക്കുന്നു.
പൊരുത്തക്കേട് സംഭവിക്കുകയും ഇത് ചോദ്യം ചെയ്യുമ്പോൾ അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു വിഭാഗീയത തലത്തിലേക്ക് രണ്ട് വിഭാഗത്തെ തമ്മിൽ തെളിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതികൾ കൊണ്ടുവന്നു. ആ വിഷയം PTA അന്ന് PTA കമ്മിറ്റിയിലും അത് ഭയങ്കരമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ PTA തീരുമാനിച്ച് അദ്ദേഹത്തിനെതിരെ പരാതി AEO ഓഫീസിലും DD ഓഫീസിലും പരാതി കൊടുത്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ AEO വന്ന് അന്വേഷണം നടത്തി DD ഓഫീസിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ച് ഹിയറിംഗ് നടത്തി. ഞാനും പ്രഥമ അധ്യാപകൻ ഈ സാറും കൂടെയാണ് ചെന്നത്. അവിടെ അന്വേഷണം നടത്തി. അന്വേഷണം നടന്ന് ഇപ്പോൾ കുറെ നാളുകൾ കഴിഞ്ഞു. അതിനുശേഷം അതിന്റെ പേരിലുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്.
അധ്യാപകനെ സ്കൂളിൽ തിരികെ നിയമിക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് ഇവരുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.